രാജ്യത്തിന്റെ അതിരുകൾ കാക്കുന്ന ബി എസ് എഫ് എന്ന ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന് ഇന്ന് അറുപത് വയസ്സ് തികയുന്നു. ഇന്ത്യൻ സൈന്യം നമ്മുടെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുബന്ധമാകുമ്പോൾ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ഒരു സൈന്യമാണ്. ആഭ്യന്തര മന്ത്രിക്കാണ് ഇവരുടെ ചുമതല. ലോകത്തെ ഏറ്റവും വലിയ ആഭ്യന്തര സുരക്ഷാ സൈന്യമായി നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനെ വിന്യസിച്ചിരിക്കുന്നത് പാകിസ്ഥാൻ ബംഗ്ലാദേശ് അതിർത്തിയിലാണ്. പാകിസ്ഥാൻ ബംഗ്ലാദേശ് അതിരുകൾ ഒരേ സമയം അപകടകരമാണ്. അതിനാൽ തന്നെ അതിർത്തിയിൽ ബി എസ് എഫ് ജവാന്മാർ ഉരുക്ക് കവാടം പോലെ നിന്ന് മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്നു. ഇവർ രാജ്യത്തെ മറ്റൊരു സർവീസും സാധാരണ ചെയ്യാറില്ല. പാക് ബംഗ്ലാദേശ് അതിർത്തി കാക്കലാണ് ജോലി. അതേസമയം ചൈന അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം നേരിട്ട് അതിരുകൾ കാക്കുന്നു. ഇന്ത്യൻ ബി എസ് എഫ് അറുപതാമത് വയസ്സിൽ ഇങ്ങനെ അവരുടെ ഔദ്യോഗിക പേജിൽ കുറിച്ചു: ഇന്ന് ബി എസ് എഫ് അറുപതിലേക്ക് കടന്നു. സീമാപ്രഹാരിയായ ഞങ്ങൾ അഭിമാനപൂർവ്വം ഞങ്ങളുടെ രാഷ്ട്രത്തിന്റെ സേവനത്തിനായി സ്വയം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കാനുള്ള പ്രതിബദ്ധതയിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവർക്ക് ആശംസ നേർന്നത് ഇങ്ങനെ: അതിർത്തി സുരക്ഷാ സേനയ്ക്ക് അവരുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിനത്തിൽ ഊഷ്മളമായ ആശംസകൾ. ധൈര്യവും അർപ്പണബോധവും അസാധാരണമായ സേവനവും ഉൾക്കൊള്ളുന്ന ഒരു നിർണായക പ്രതിരോധ നിരയായി ബി എസ് എഫ് നിലകൊള്ളുന്നു. അവരുടെ ജാഗ്രതയും ധൈര്യവും നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് സംഭാവന ചെയ്യുന്നു. രണ്ട് ദശാംശം ഏഴ് ലക്ഷമാണ് ബി എസ് എഫ് ജവാന്മാരുടെ എണ്ണം. ഇരുപത്തി അയ്യായിരത്തി ഇരുപത്തിയേഴ് കോടി രൂപയാണ് ഇന്ത്യൻ ബജറ്റിൽ ഒരു വർഷം അവരുടെ ചിലവിനും മറ്റുമായി നൽകുന്നത്. മുൻപ് സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്ത്യയിലെ ഒരു കേന്ദ്ര സായുധ പോലീസ് സേനയാണ് അതിർത്തി സുരക്ഷാ സേന. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ അതിർത്തികളുടെ സുരക്ഷയും അനുബന്ധ കാര്യങ്ങൾക്കുമായി ഒരു പ്രത്യേക സൈന്യത്തെ തന്നെ ബി എസ് എഫ് എന്ന പേരിൽ ഉണ്ടാക്കുകയായിരുന്നു. അതായത് യുദ്ധമുണ്ടായാൽ ഇന്ത്യൻ കര, നാവിക, വ്യോമസേനകൾ പാകിസ്ഥാനോട് യുദ്ധം ചെയ്യും. എന്നാൽ ഈ സമയത്തും പാക് അതിർത്തിയിൽ രണ്ട് ദശാംശം ഏഴ് ലക്ഷം ബി എസ് എഫുകാർ ഒരു കോട്ട പോലെ നിന്ന് അതിർത്തി കാക്കും. ഇവർ യുദ്ധത്തിന് ഇറങ്ങില്ല. എന്നാൽ ഒരു തരി മണ്ണ് ഇനി പാകിസ്ഥാനിലേക്ക് പോകാതിരിക്കാൻ ഇവരുടെ കരുതൽ അതിർത്തിയിൽ ഉണ്ടാകും. മധ്യപ്രദേശിലെ ഗ്വാളിയോറിനടുത്തുള്ള തെക്കൻപൂരിലെ ബി എസ് എഫ് അക്കാദമിയിലാണ് എല്ലാ ഉദ്യോഗസ്ഥരും കീഴ് ജീവനക്കാരും പരിശീലനം നേടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അതിർത്തി സുരക്ഷാ സേനയാണിത്. ഇന്ത്യൻ പ്രദേശങ്ങളുടെ പ്രതിരോധത്തിന്റെ ഒന്നാം നിര എന്നാണ് ബി എസ് എഫിനെ വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം മുതൽ അതിന്റെ അന്താരാഷ്ട്ര അതിർത്തികളുടെ സംരക്ഷണം ഓരോ അതിർത്തി സംസ്ഥാനങ്ങളിലെയും പ്രാദേശിക പോലീസിന്റെ ഉത്തരവാദിത്തമായിരുന്നു. ഒരു ഏകോപനം അത് ദേശീയ തലത്തിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പാകിസ്ഥാൻ യുദ്ധം. പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഏപ്രിൽ ഒൻപതിന് കച്ചിൽ സർദാർ പോസ്റ്റ്, ചാർ ബെറ്റ്, ബേരിയ ബെറ്റ് എന്നിവ ആക്രമിച്ചു. സായുധ ആക്രമണത്തെ നേരിടുന്നതിൽ സംസ്ഥാന സായുധ പോലീസിന്റെ അപര്യാപ്തത ഈ ആക്രമണം തുറന്നു കാണിക്കുകയായിരുന്നു. അവിടുത്തെ ഇന്ത്യൻ പോലീസിന് അതിനെ പ്രതിരോധിക്കാൻ ആയില്ല. തുടർന്ന് യുദ്ധാനന്തരം ഇന്ത്യയുടെ അന്താരാഷ്ട്ര അതിർത്തികൾ സംരക്ഷിക്കുന്നതിനുള്ള പ്രത്യേക ഉത്തരവോടുകൂടിയ ഒരു ഏകീകൃത കേന്ദ്ര ഏജൻസിയായി സർക്കാർ അതിർത്തി സുരക്ഷാ സേനയെ സൃഷ്ടിച്ചു. അതാണ് ബി എസ് എഫ്.
ഈ നിയമം അതിർത്തി സുരക്ഷയിൽ കൂടുതൽ യോജിപ്പുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യൻ പാകിസ്ഥാൻ യുദ്ധത്തിൽ പാകിസ്ഥാൻ സേനയ്ക്കെതിരായി റെഗുലർ ഫോഴ്സ് വ്യാപിപ്പിച്ച പ്രദേശങ്ങളിൽ ബി എസ് എഫിന്റെ കഴിവുകൾ ഉപയോഗിച്ചു. പ്രസിദ്ധമായ ലോങ്കേവാല യുദ്ധം ഉൾപ്പെടെ നിരവധി ഓപ്പറേഷനുകളിൽ ബി എസ് എഫ് സൈനികർ പങ്കെടുത്തു. വാസ്തവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബറിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുൻപ് തന്നെ കിഴക്കൻ മുന്നണിയിൽ യുദ്ധം ആരംഭിച്ചിരുന്നു. ബി എസ് എഫും പാക് പട്ടാളക്കാരും തമ്മിൽ ആദ്യ യുദ്ധം തുടങ്ങുകയായിരുന്നു. ഇപ്പോഴും ഇന്ത്യ ആക്രമിക്കണമെങ്കിൽ രണ്ട് ദശാംശം ഏഴ് ലക്ഷം ബി എസ് എഫ് പട്ടാളത്തെ മറികടക്കണം പാകിസ്ഥാന്. അത് അസാധ്യമായ കാര്യമാണ്. എന്തിനും മുകളിൽ കഴുകൻ കണ്ണുകളുമായി ബി എസ് എഫിനും മീതെ ഇന്ത്യൻ കര, നാവിക, വ്യോമസേനകളും ഉണ്ടാകും. ബി എസ് എഫ് ജവാന്മാർക്ക് ഞങ്ങളുടെ ആശംസകൾ. News desk Karma News.